ഹലോ ഗൈസ്, ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മൾ ചെയ്ത കുറച്ച് ക്രാഫ്റ്റുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തിക്കൊണ്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയായി മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ ലൈറ്റ് മേടിച്ച് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ആ ലൈറ്റ് പിടിപ്പിക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പോൾ ഏട്ടൻ ഇന്ന് വൈകിട്ടായപ്പോഴേക്കും ആ ഒന്ന് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏണിയൊക്കെ എടുത്ത് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലി ഉണ്ട്, അറഫാത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അറഫാത്ത് വന്നിട്ടുണ്ട്. അന്നേരം ഈ ലൈറ്റിൻ്റെ ഫ്രെയിം കിട്ടിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ലൈറ്റ് പിടിപ്പിക്കുക പിടിപ്പിക്കുക പറഞ്ഞിട്ട് എന്നോട് കുറേ ദിവസമായി പുറകെ നടക്കണം കേട്ടോ. പഴയത് ഊരിയെടുക്കുമ്പോൾ എനിക്കതിൻ്റെ ഫ്രെയിം കിട്ടുമല്ലോ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം പുറ പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഇവർ ഇവിടെ ഈ വീട് എടുത്തപ്പോൾ ഈ വീട് ഓരോ ലൈറ്റൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫ്രെയിമുകൾ ചീത്തയായതും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ലൈറ്റിൻ്റെ ആ ഒരു ഫ്രെയിം പുറത്ത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് കിട്ടുമ്പോൾ ഞാൻ ചെയ്യാമെന്നോർത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഈ ലൈറ്റിൻ്റെ ഫ്രെയിം കിട്ടും കിട്ടും ഓർത്ത് ഞാൻ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെയാണ് മനസ്സിലായത് ഏട്ടൻ മേടിച്ചിട്ട് വന്ന ലൈറ്റ് ആ ലൈറ്റിനുള്ള പാകത്തിനുള്ളതായിരുന്നില്ല. അപ്പോൾ എനിക്കത് കിട്ടില്ല, അത് ഗോവിന്ദയായി എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്നാൽ പിന്നെ ആ പണി അവിടെ കിടക്കട്ടെ, അടുത്തത് ഏട്ടനോട് ഈ കണ്ണാടി പിടിപ്പിക്കാമെന്ന് ഓർത്തിട്ടോ. ഇത് കുറേ നാളായി നമ്മുടെ വീടിൻ്റെ മതിലുമ്മ ഇങ്ങനെ ചാരി വെച്ചേക്കുന്നത്. ഞാൻ മതിലുമ്മ അടിച്ച് നോക്കിയപ്പോൾ ചില സ്ഥലത്ത് പൊള്ളുള്ള സൗണ്ട് കേൾക്കൂലേ, അങ്ങനെ കേൾക്കണ്ടായി. അപ്പോൾ പറഞ്ഞു നമുക്ക് ഈ അലമാരി അല്ല അലമാരി അല്ലല്ല നമ്മുടെ ഈ ഒരു മിറർ എടുത്ത് ഇപ്പുറത്തെ സൈഡിൽ പിടിപ്പിക്കാമെന്ന് ഓർത്തിട്ടോ. അതായത് ഈ വോളിൽ പിടിപ്പിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ആദ്യം അലമാരി പൊക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ഇപ്പുറ സൈഡിൽ വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ടേബിൾ പൊക്കിയിട്ട് ഈ സൈഡിൽ തന്നെ വെക്കുവാണ്ട്. ഇപ്പോൾ എവിടെയാണോ ആ മിറർ ഇരിക്കുന്നത് ആ ഒരു സൈഡിലേക്ക് ഇത് പൊക്കി എടുക്കുവാണേ. പൊക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ മിറർ വെക്കാമെന്ന് ഓർത്തു. മിററിന് ഭയങ്കര വെയിറ്റാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വീണ്ടും കൺഫ്യൂഷനായിട്ടോ. ഈ സൈഡിൽ ഇച്ചിരി പൊള്ളയുണ്ട്, പിന്നെ ഇവിടെ വയറിങ് പോയേക്കണോണ്ട് നമ്മൾ ഡ്രില്ല് ചെയ്യുമ്പോൾ എവിടെയാണ് കൊണ്ടുവന്ന് ഡ്രില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ വയറിങ്ങൊക്കെ പോകണമെങ്കിൽ പിന്നെ ലൈറ്റ് മൊത്തം കറണ്ട് മൊത്തം പോകുമല്ലോ. നേരത്തേക്കും വീണ്ടും നമ്മൾ ഇപ്പുറത്തെ വോളിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് അപ്പുറത്തെ വോളിൽ വെക്കാനായിരുന്നു ഇൻട്രസ്റ്റ്. കാരണം അപ്പുറത്തെ വോളിൽ വെക്കുമ്പോൾ ഇപ്പുറത്തെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗി വൈറ്റ് ആയിരിക്കുമല്ലോ എന്ന് ഓർത്ത്. പിന്നെ നമ്മൾ സെക്യൂരിറ്റി നോക്കിയിട്ട് ഇപ്പുറ സൈഡിൽ വെച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പുറ സൈഡിൽ അത്രയും വയറിംഗ് ഒന്നും വന്നില്ല, അപ്പുറ സൈഡ് വയറിങ് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ മാർക്ക് ചെയ്യാണ് കേട്ടോ. ആ ഒരു മിററിൻ്റെ മുകളിൽ മൂന്ന് സാധനങ്ങളുണ്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര വെയിറ്റാണ്, നമുക്കൊന്നും എടുത്ത് അനക്കാനും പോലും പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ദിവസം എടുത്ത് നോക്കിയിട്ട് ചെരിച്ച് തിരിച്ച് വെച്ചു. ചെരിഞ്ഞിരുന്ന മിറർ എടുത്ത് ചിരിച്ച് തിരിച്ച് വെച്ചു. കമ അല്ലാണ്ട് അത് പൊക്കാനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ. രണ്ടുപേരും എന്തായാലും വേണം അത് പൊക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ടേബിളിൻ്റെ മുകളിലാണ് പിടിപ്പിക്കുന്നത്. ടേബിളെടുത്ത് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു ഒരു നമുക്കൊന്ന് താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് ആ ടേബിൾ അവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ കുറച്ചുകൂടി പൊക്കത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൊക്കമുള്ള ടേബിൾ വെക്കണമല്ലോ. അതുകൊണ്ട് ഈ ഈ ടേബിളിൻ്റെ പൊക്കത്തിന് അനുസരിച്ചിട്ടുള്ള ആ ടേബിൾ ടേബിളല്ല മിറർ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനിപ്പോൾ എന്തോ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പോയില്ല ഗൈസ്. ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ടുള്ളൊരു ലാമ്പാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഫൈവ് റിയാൽ കടയിൽ നിന്ന് വാങ്ങിച്ചാണേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കത്തിച്ച് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ, മണമൊക്കെ ഉണ്ടാവുന്ന ഓർത്ത് മേടിച്ചാണ്. പിന്നെ ആ ബോട്ടിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ മേടിച്ചിട്ടോ. പിന്നെ ഇതിനകത്ത് ഡ്രില്ല് ചെയ്യുമ്പോൾ വെക്കാനുള്ള എന്തൊക്കെയോ സാധനങ്ങൾ പരിശോധിക്കും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഷർ എന്തോ ചെക്ക് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടനെന്തോ വാഷറൊക്കെ എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലൈറ്റ് കണ്ടോ, ചുമ്മാ കാണിച്ചാണ് ഗൈസ്. ഇവിടെ തുണി അപ്പുറത്ത് ഉണക്കാട്ടേക്കുമായിരുന്നു, അടുത്ത് മാറ്റി. അപ്പോൾ നമുക്ക് എക്സ്റ്റൻഷൻ വേണമായിരുന്നു ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ട് എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ട്. ഇത്രയും നീളമുണ്ട് കേട്ടോ മിററിനെ. ഇതെങ്ങനെയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. എവിടെ നിന്നോ കിട്ടിയതാണ് കേട്ടോ, നമ്മൾ മേടിച്ചതല്ല. അപ്പോൾ ഭയങ്കര വെയിറ്റാണ് കേട്ടോ അതിന്. അപ്പോൾ ഡ്രില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആണിയൊന്നും അടിച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കത്തില്ലല്ലോ, ഡ്രില്ലർ വെച്ചാലേ ഇരിക്കുള്ളൂ. ഇപ്പോൾ ഒരു മാസമായി നമ്മൾ വന്നിട്ട്, ഒരു മാസം കഴിഞ്ഞ ഒരു ദിവസമായി, ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ നമ്മൾ ഇത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡ്രില്ല് ചെയ്ത് മുകളിലേക്ക് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ മൂന്ന് മൂന്ന് അളവിലാണ് കേട്ടോ, കറക്റ്റ് ഡിസ്റ്റൻസിലൊന്നുമല്ല. ഞാനാണെങ്കിൽ മിറർ വെക്കണ സന്തോഷത്തിൽ അങ്ങനെ രസിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ആ ഡ്രില്ലർ വെച്ചിട്ട് വെച്ച് പിന്നെ അർഫാത്തും കൂടിയിട്ട് അവരങ്ങനെ അത് പിടിപ്പിച്ച് തരുന്നുണ്ട്. ഇതിന് ലൈറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്, അതാണ് ഈ ഈ ഒരു മിററിന് ലൈറ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അത് ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ എങ്കിൽ ലൈറ്റ് വെക്കണമെങ്കിൽ ഇതിനകത്തുള്ള ഇനി നമുക്ക് കറക്റ്റ് ഇതിനകത്തുള്ള വയറുണ്ടല്ലോ, അത് കുത്താനുള്ള സ്ഥലം അപ്പുറത്തെ വോളിലാണ്. അതുകൊണ്ട് ഇവിടെ അവിടെ നിന്ന് എന്തോ എക്സ്റ്റൻഷൻ ആക്കിയിട്ട് വേറെ എന്തോ ത്രെഡൊക്കെ ചെയ്തിട്ട് വേണം ഇങ്ങോട്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് വെറുതെ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വെറുതെ താങ്ങി നിന്ന് കൊടുത്തു. ഈ സൈഡിലുള്ള ഒരെണ്ണത്തിന് ചെറിയൊരു വളവുണ്ട് കേട്ടോ. അപ്പോൾ അതടിച്ച് നേരാക്കുന്നുണ്ട്, അർഫാത്ത് നേരാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മിറർ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോഴേക്കും ക്രിസ്മസ് ആയിട്ട് നമ്മൾ പുറത്തൊന്നും പോയിട്ടില്ല കേട്ടോ. രാവിലെ തുടങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോരോ പണിയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അപ്പോൾ ഏണി ഇനി തിരിച്ചുകൊണ്ടേ പുറത്ത് വെക്കണം, എന്നിട്ട് നമുക്ക് വേറെ അടുത്ത പണി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ രാവിലെ മുതൽ. അപ്പോൾ മിറർ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഞാൻ ടേബിളും ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുറത്തിറങ്ങാമെന്ന് പറഞ്ഞു, ചുമ്മാ പുറത്തിറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. രാത്രി ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. അന്നേരത്തേക്കും ഞങ്ങൾ പുറത്തേക്ക് പോയി. പാല് പാല് മേടിക്കണമായിരുന്നു, പിന്നെ തൈര് മേടിക്കണമായിരുന്നു, പിന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞായിരുന്നു. ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നാലും പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു സോഡ കുടിച്ചായിരുന്നു കേട്ടോ, ഗ്രേപ്പ് സോഡ. നമ്മുടെ മലാസിലുള്ള ഒരു ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, ഷോ അവിടെ നിന്ന് ആ പേര് ഞാനിപ്പോൾ മൾബറീസ് മൾബറീസ് എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ സോഡ കുടിക്കണമെന്ന് ഞാൻ ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഏട്ടൻ അങ്ങനെ മലാസി പോവാ മൾബറീസിൽ പോവാന്ന് പറഞ്ഞേ. അങ്ങനെ അവിടെ നിന്ന് ബ്രോസ്റ്റ് നമ്മുടെ സോഡയും മേടിച്ചിട്ടോ. അതിന് ഭയങ്കര ടേസ്റ്റാണ് ഈ സോഡക്ക്. പക്ഷേ എങ്കിൽ ഇത്തവണ വന്നിട്ട് കുടിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ ക്വാളിറ്റിയിലൊക്കെ ഇത്ര വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒമ്പത് റിയാലാണ് കേട്ടോ. ഒമ്പത് റിയാലിൽ ഇപ്പോൾ ഇത് മേടിച്ച് കുടിക്കാനുള്ള ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ, എനിക്ക് തോന്നിയതാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്രയും. പക്ഷേ ഇത് രണ്ട് ഷോപ്പായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്ന് മലയാളീസിൻ്റെ ഉണ്ട്, ഒന്ന് ഹിന്ദിക്കാരൻ നിൽക്കുന്നുണ്ട്. നമ്മൾ ഹിന്ദിക്കാരൻ നിൽക്കണോടത്താണ് മേടിച്ചത്. മലയാളീസിൻ്റെ അടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല നല്ല ക്വാളിറ്റിയിൽ കിട്ടാറുണ്ട് കേട്ടോ. ഇനി അവർ തന്നുകൊണ്ട് വ്യത്യാസത്തിന് വ്യത്യാസമാണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് കൂടി ഒന്ന് പാസ് ചെയ്തിട്ടോ, നൊസ്റ്റാൾജിയ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായത്. പിന്നെ നമ്മൾ തിരിച്ച് മലാസിൽ കൂടി നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള വഴികളൊക്കെ പരിചിതമായതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ ഗൈസ്. ലൈറ്റും വെളിച്ചവും. രാത്രിയൊക്കെ പുറത്തിറങ്ങാൻ saudi യിൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അല്ല.
ട്രാഫിക് കാര്യങ്ങളൊക്കെ വൈകുന്നേരം സമയം ഉണ്ടാവില്ല, രാത്രി വലിയ ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. പിന്നെ വീക്കെൻഡൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു മിനിറ്റിൽ നാല് നാലോ അഞ്ചോ എന്താ നിങ്ങൾക്കിത് കാണാൻ പറ്റും കേട്ടോ. ഈ മുകളിൽ കൊടുത്തേക്കുന്ന സാധനം പാലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് കൗണ്ട് ചെയ്തു ഒരു മിനിറ്റിൽ എത്ര പാലങ്ങൾ കാണാൻ പറ്റുമെന്ന് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നാല് പാലങ്ങൾ ഇതുപോലെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് ഓരോ പാലം കാണാൻ. പാലം വരുമ്പോൾ ഞാൻ വേഗം തന്നെ വീഡിയോ എടുക്കും കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ അടി കൂടി പോയി കഴിയുമ്പോൾ നമ്മൾ സൗദിയിലാണെന്ന് തോന്നൂല, നമ്മൾ വേറെ അല്ല അമേരിക്കയിലോ വേറെ എവിടെയൊക്കെയോ പോയ ഫീലിംഗ് ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ടി വിയിലൊക്കെ അല്ല അങ്ങനത്തെ വ്യൂസൊക്കെ നമ്മൾ കാണത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം വന്ന സമയത്ത് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി പോകുമ്പോഴത്തേക്കും ഞാൻ വേഗം തന്നെ ഫോൺ എടുത്ത് ഓണാക്കി വെക്കും കേട്ടോ. നല്ല നീറ്റാണ് കേട്ടോ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇവർ എപ്പോഴും നല്ല ക്ലീനായിട്ടാണ് ഇവരുടെ റോഡൊക്കെ വെക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങി ഫുഡ് സോഡയൊക്കെ ഇരുന്ന് വണ്ടിയിൽ തന്നെ ഇരുന്ന് കുടിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ടോ. പിറ്റേ ദിവസം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റിൻ്റെ വേറെ രണ്ട് പാർട്സ് കിടപ്പുണ്ടായെന്ന് പറഞ്ഞില്ലേ, അത് രണ്ടെണ്ണം ഇങ്ങോട്ട് എടുത്തിട്ടോ. ഇതാണ് ഒരെണ്ണം, രണ്ടും രണ്ട് സൈസ് ലൈറ്റാണേ. അപ്പോൾ ആ ലൈറ്റിനകത്ത് പ്രിൻറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നോട് കുറച്ച് പ്രിൻ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നോക്ക് ഗൂഗിൾ നോക്കിയിട്ട് വിൻറ്റേജ് ടൈപ്പുള്ളത് ഇതുപോലത്തെ ടൈപ്പ് കുറച്ച് പ്രിൻറ്റ്സ് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് വന്നിട്ടുണ്ടായിട്ടോ. അങ്ങനെ അതിനകത്തേക്ക് ഞാൻ നമ്മുടെ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഇതൊന്ന് വെട്ടിയെടുത്തു. കറക്റ്റ് ഇതിൻ്റെ ഷേപ്പിലല്ല കേട്ടോ ഇത്, നമുക്ക് ഇതിൻ്റെ അളവിലൊന്നും നമുക്ക് പ്രിൻറ്റ് ചെയ്ത് എടുത്തില്ല, നമ്മൾ എ ഫോറിൻ്റെ ഷീറ്റിലാണ് പ്രിൻറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഈ പ്രിൻ്റ് ഒരു ഗ്ലോസി ഫിനിഷ് ഉള്ളതാണ്, നമ്മുടെ നാട്ടിലെടുക്കണ പോലത്തെ ഒരു പ്രിൻ്റ് അല്ല, ഒരു ഗ്ലോസി ഫിനിഷ് ഇതിനകത്തുണ്ട് കേട്ടോ. വേറൊരു ടൈപ്പ് പ്രിൻ്റാണേ. നമ്മുടെ നാട്ടിലെടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗ്ലോസി ഫിനിഷ് നമുക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇത് സാധാ നോർമൽ പ്രിൻ്ററിൽ എടുത്താണെന്ന് ഏട്ടൻ പറഞ്ഞിട്ടോ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ. പിന്നെ അതിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്തെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലും കുറച്ചുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഭാഗം ദേ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ സ്പ്രേ പെയിൻറ്റ് അടിക്കാമെന്ന്. ആദ്യം വെള്ള സ്പ്രേ പെയിൻറ്റ് അടിച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിട്ടോ. അങ്ങനെ തന്നെ വെച്ചാൽ മതിയെന്നു പിന്നെ എനിക്ക് തോന്നി. പക്ഷേ എങ്കിൽ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം കുറച്ച് മഞ്ഞ കളർ എടുത്തേ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബേർഡിനും ഫ്ലവറിനൊക്കെ ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് ഉണ്ട് എവിടെയൊക്കെയോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞ കളർ ആഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബ്രൗണും കൂടി ആഡ് ചെയ്തിട്ടോ. ഇങ്ങനെ മാത്രമാക്കി ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാനൊരു കുറച്ചും കൂടി ഒന്ന് സൈ ഷെയ്ഡ് മാറ്റാമെന്ന് വിചാരിച്ചു ഒരു ബ്രൗൺ കളർ എടുത്തിട്ട് ഇതുപോലെ തന്നെ സ്പോഞ്ചിലെടുത്ത് പഞ്ച് പഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സൈഡിലാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് സ്പ്രേ പെയിൻറ്റും കൂടി ഒന്ന് പയ്യെ പയ്യെ അടിച്ചു കൊടുത്തു നോക്കി. അതായത് ഫുള്ളായിട്ടല്ല, ഇങ്ങനെ സ്പ്രെഡ് ചെയ്യിപ്പിച്ചു, ഇങ്ങനെ തെറിപ്പിച്ച് തെറിപ്പിച്ച് ഇങ്ങനെ കുഞ്ഞിതാക്കി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ കാണാനായിട്ടൊരു ഭംഗിയുണ്ടായിട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇനി ഇതൊന്ന് വാർണിഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫെവിക്കോൾ തന്നെയാണ് എടുത്തത്. ഫെവിക്കോൾ അത് കുറച്ച് വെള്ളം ചേർത്ത് കലക്കിയിട്ട് ബ്രഷ് വെച്ചിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാർണിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, നമ്മുടെ ഫെ വാർണിഷിന് പകരമായിട്ട്. പിന്നെ രണ്ടാമത്തെ ഒരെണ്ണം ഇങ്ങനത്തെ ആയിരുന്നു. ഒരെണ്ണം ഇങ്ങനെ പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലുള്ളൊരു ബൾബായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ബൾബിനകത്ത്, ബൾബല്ല ലൈറ്റിനകത്ത് ദേ ഇതുപോലുള്ള ഒരു
ജിറാഫിൻ്റെ ഒരു പടമാണ് എടുത്തിട്ടുണ്ടായി. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എല്ലാം എടുത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇത് കുറച്ചുകൂടി കളർഫുൾ അല്ലേ എന്ന് ഓർത്തിട്ട് അത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ ജിറാഫിൻ്റെ. എന്നിട്ട് അതും ഇതുപോലെ ഒന്ന് ഞാൻ വെട്ടിയെടുത്തിട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൾബ് ലൈറ്റ് വട്ടത്തിലാണ്, പക്ഷേ നമുക്ക് വട്ടത്തിലുള്ളതല്ല നമ്മൾ പ്രിൻ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്ത് മാത്രം വെക്കാനുള്ള സ്ഥലം ഇതിനകത്തുള്ളൂ കേട്ടോ, സ്ഥലമല്ല ഇത്രേ ഉള്ളൂ. അന്നേരത്തേക്ക് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കുറച്ച് ബ്ലാങ്ക് സ്പേസ് വരും. അന്നേരത്തേക്ക് ഞാൻ ഇതിനകത്ത് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ പെയിൻറ്റ് താഴെ പിക്ചറിൻ്റെ താഴെ പെയിൻറ്റ് ആക്കി പശയാക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുത്തത്. കാരണം ഫസ്റ്റത്തെ പ്രാവശ്യം ആക്കി കൊടുത്തപ്പോൾ രണ്ടും തമ്മിൽ എങ്ങനെ കൊടുക്കുമ്പോൾ ഡിഫറൻസ് ഉണ്ടെന്ന് അറിയാമല്ലോ. ആക്ച്വലി നമ്മുടെ ലൈറ്റിൻ്റെ മുകളിലേക്ക് ആദ്യം പശ ഒഴിച്ചിട്ട് ആദ്യം നമ്മുടെ പേപ്പർ ഒട്ടിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് രണ്ടാമത് തോന്നി കേട്ടോ. പക്ഷേ രണ്ടും ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടിനും ഡിഫറൻസ് എനിക്ക് മനസ്സിലായി. പിന്നെ സൈഡിലുള്ള സൈഡ് സൈഡിൽ സൈഡിലുള്ള ആ ഒരു സ്പേസിനകത്ത് നമ്മൾ ഡാർക്ക് ബ്ലൂ കളർ കൊടുത്തിട്ടു. എൻ്റെ അടുത്ത് ലൈറ്റ് ബ്ലൂ കളർ ഉണ്ടായില്ല, പിന്നെ വൈറ്റ് ചേർത്ത് മിക്സ് ചെയ്യാൻ വൈറ്റും ഉണ്ടായില്ല. അതുകൊണ്ട് ഒരു ഡാർക്ക് ബ്ലൂ കളർ കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പഞ്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാനിതുപോലെ സ്പ്രേ പെയിൻറ്റ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അടിക്കല്ല, ഒന്ന് ഈ സ്നോവിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്ന രീതിയിൽ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മുടെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണ ഒരു പാഡുണ്ടല്ലോ കുഞ്ഞിത് കോട്ടൻ്റെ, അത് വെച്ചിട്ട് ആ ഒരു അതിൻ്റെ ഒരു ഫ്രെയിമും ഒന്ന് ഇങ്ങനെ ഒന്ന് തൊടിയിച്ച് കൊടുത്തു. അപ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ കളറ് ആ ഒരു ഫ്രെയിമിന് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിട്ടോ. പിന്നെ നമ്മൾ വീണ്ടും വാർണിഷ് അടിക്കാൻ വേണ്ടി ഇതുപോലെ പശ ആക്കി കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴും. ഏതോ ഒരു സ്നോയിൽ നിൽക്കണ സ്ഥലത്ത് നിൽക്കണ ഒരു ജിറാഫിൻ്റെ പോലെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് പോകേണ്ട കൂട്ടുകാരെ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. Day in my life ഇടുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണോ എന്നുണ്ടെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡേ ഇൻ my ലൈഫായിട്ട് ഇടുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ് ഇഷ്ടം. ഇത് ഞാൻ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കൂടുതൽ ഡേ ഇൻ my life ആണോ ക്രാഫ്റ്റ് വീഡിയോസ് ആണോ കൂടുതൽ ഇഷ്ടം എന്ന് പറയണം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ടാറ്റ, ബൈ ബൈ.